ഈ മഹാകുംഭമേളയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇത്തരം നവോത്ഥാന രംഗത്ത് വലിയ ഒരു ചരിത്രമാകാൻ പോകുന്ന ഈ കാര്യം ഈ തിരുനാവായിൽ നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിനെ അങ്ങേയറ്റം പ്രതിഷേധിക്കുകയാണ്. കാരണം ഈ ചടങ്ങുകൾ നടത്തുന്നതിനും ഇവിടെ താൽക്കാലികമായിട്ടുള്ള പന്തലുകളും പാലവും ഒക്കെ കെട്ടുന്നതിനും സ്റ്റോപ്പ് മെമ്മോ നൽകാൻ റവന്യൂ അധികൃതർ തയ്യാറായി എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഭീരുത്വം, ഇതാരെയാണ് ഈ പിണറായി വിജയൻ സർക്കാർ ഭയക്കുന്നത് എന്നുള്ളതാണ് വിഷയം. ഇവിടുത്തെ തീവ്രവാദികൾക്ക് വേണ്ടി എന്ത് വിടുപണിയും ചെയ്യാൻ തയ്യാറാകുന്നവർ ഹിന്ദുമതത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഏതവസരം കിട്ടിയാലും തകർക്കാനും തച്ചുടയ്ക്കാനും നശിപ്പിക്കാനും പ്രതിരോധവും പ്രതിബന്ധവും സൃഷ്ടിക്കാനാണ് ഈ പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള കുംഭമേളയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ റവന്യൂ അധികൃതരെ പറഞ്ഞു വിട്ടത്. പക്ഷേ ഇവിടുത്തെ വലിയ വിശ്വാസി സമൂഹത്തിൻ്റെ ശക്തമായിട്ടുള്ള എതിർപ്പും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ എതിർപ്പും അത് കാരണം സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും ഇവിടെ ഇതൊക്കെ നടന്നോട്ടെ എന്ന നിലയിലുള്ള ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. അതിനെയും BJP കാണുന്നത് ഭീരുത്വമായിട്ടാണ്. ഇത്രയും വലിയൊരു സമ്മേളനം നടക്കുന്നു. രാജ്യത്തിനകത്തും കേരളത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തർ ഈ തിരുനാവായിലേക്ക് വരുമ്പോൾ ഇതുകൊണ്ട് ഭാവിയിലുണ്ടാകുന്ന വലിയ ഒരു പിൽഗ്രിം കേന്ദ്രമായിട്ട് ഇത് മാറുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവിധമായിട്ടുള്ള പ്രതിബന്ധങ്ങളും മാറ്റി പരസ്യമായി ഈ സംരംഭത്തിന് പിന്തുണ നൽകുകയാണ് ഒരു സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. ഒരു മതേതര സർക്കാരിൻ്റെ ഉത്തരവാദിത്വം അതാണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനും ഉള്ളതുപോലെയുള്ള ആരാധനാ സ്വാതന്ത്ര്യവും അതോടൊപ്പം തന്നെ അവരുടെ പൂജാതി കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരവും ഹിന്ദു സമൂഹത്തിനും കേരളത്തിലുണ്ട്. അത് നിഷേധിക്കാൻ പിണറായി വിജയൻ സർക്കാർ ഇനിയും ഒരുമ്പെടരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ച് ഇതിന് പൂർണ്ണ അനുമതി നൽകുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് എന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഈ കേരളത്തിൽ ഇടത് വലത് ജിഹാദി കൂട്ടായ്മയാണ് ഇന്നിവിടുത്തെ ഇടത് മുന്നണിയും വലത് മുന്നണിയും എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും സിമിയുടെയും കിങ്കരന്മാർ ഇന്ന് ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും കടന്നുകൂടിയിരിക്കുകയാണ്. ഇടതിനെയും വലതിനെയും നയിക്കുന്നത് ഈ ജിഹാദി കൂട്ടായ്മയാണ്. ഈ ജിഹാദി കൂട്ടായ്മയാണ് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് ഉത്തരവാദി ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. ഇവിടുത്തെ ഹിന്ദു സമൂഹം മതസ്പർദ്ധയുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് രാജ്യത്ത് വളരെ അഭിമാനകരമായി നടന്ന കുംഭമേള, ആ കുംഭമേള അതേ രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ നന്നായിട്ട് നടത്താൻ സാധിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള, അതിലപ്പുറം ആധ്യാത്മികമായിട്ടേറെ പ്രാധാന്യമുള്ള ഒരു കേന്ദ്രം, അതാണ് തിരുനാവായി. തിരുനാവായി ക്ഷേത്രത്തിനും ഈ തിരുനാവായിയുടെ ചരിത്രത്തിനും ഉള്ള പ്രാധാന്യവും ഐതിഹ്യപരമായിട്ടുള്ള കരുത്തും ഒക്കെ ലോകത്തുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കുംഭമേള നടക്കുമ്പോൾ അത് മതസ്പർദ്ധയുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ആധ്യാത്മികമായിട്ടുള്ള പ്രചരണങ്ങൾ, അതോടൊപ്പം തന്നെ ഹിന്ദുവിൻ്റെ വിശ്വാസപ്രകാരമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, ആ അനുഷ്ഠാനങ്ങൾ ഒരിക്കലും മതസ്പർദ്ധയുണ്ടാക്കുന്നതല്ല, മറിച്ച് മതസമീപനങ്ങളെ ഉൾക്കൊള്ളുന്നതാണ്, സ്വാംശീകരിക്കുന്നതാണ്. ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്നുള്ളതാണ് ഹിന്ദുത്വത്തിൻ്റെ ആപ്തവാക്യം. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര മുദ്രാവാക്യം. ആ മതേതര മുദ്രാവാക്യം ഒരിക്കലും മതസ്പർദ്ധയുണ്ടാക്കുന്നതല്ല, മതങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. ആ ഹിന്ദുത്വമാണ് ഈ നാട്ടിൽ നിലനിൽക്കുന്നതും നിലനിൽക്കേണ്ടതും. അതിനെക്കുറിച്ചുള്ള അറിവ് പിണറായി വിജയനില്ലാത്തതിന് ഉത്തരവാദി BJPയോ ഇവിടുത്തെ വിശ്വാസി സമൂഹമോ അല്ല എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.